ശ്രുതി, നമ്മൾ പറഞ്ഞതുപോലെ നേരത്തെ ഗുജറാത്ത് കലാപക്കേസുമായി ബന്ധപ്പെട്ട നിരവധി ഹർജികൾ ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഗുജറാത്ത് കലാപക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് ചോദ്യം ചെയ്ത് നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയുകയാണ്. പതിനൊന്ന് കുറ്റവാളികളെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ചത് ചോദ്യം ചെയ്താണ് ഈ ഹർജി വരുന്നത്.
പതിനാല് കൊലപാതക കേസുകളിലും മൂന്ന് കൂട്ടബലാത്സംഗ കേസുകളിലും പ്രതികളാണ് ഈ വിട്ടയച്ചവർ. നടപടി നിയമപരമാണെന്നായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ വാദം. ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗത്തിനിരയാക്കിയതുൾപ്പെടെയുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെയാണ് ഗുജറാത്ത് സർക്കാർ ഇളവ് നൽകി വിട്ടയച്ചത്. ഇളവ് നേടിയവർ വിവിധ കൊലപാതക കേസുകളിലും മൂന്ന് കൂട്ടബലാത്സംഗ കേസുകളിലും കുറ്റവാളികളാണ്. ഇവരെ വിട്ടയച്ച തീരുമാനം ചോദ്യം ചെയ്ത് നൽകിയ ഹർജികളിലാണ് സുപ്രീംകോടതി വിധി പറയുന്നത്. ഗുജറാത്ത് കലാപകാലത്ത് കൂട്ടബലാത്സംഗത്തിനിരയായ ബിൽക്കിസ് ബാനുവാണ് പ്രധാന ഹർജിക്കാരി. ശിക്ഷിക്കപ്പെട്ടവർ പിഴശിക്ഷ ഒടുക്കിയിരുന്നില്ല. ഇത് ജയിലിനുള്ളിലെ പ്രതികളുടെ സ്വഭാവമെന്ന നിലയിൽ പരിഗണിച്ചിട്ടുണ്ടോ എന്നാണ് സുപ്രീംകോടതി വാദത്തിനിടെ ആരാഞ്ഞത്. കുറ്റവാളികൾക്ക് എപ്പോഴെങ്കിലും മനസാക്ഷിക്കുത്ത് തോന്നിയോ എന്നായിരുന്നു ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയന്റെ ചോദ്യം. കുറ്റവാളികൾ പതിനാല് കൊലപാതക കേസുകളിലും മൂന്ന് കൂട്ടബലാത്സംഗ കേസുകളിലും പ്രതികളാണ്. ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിച്ചാൽ ശിക്ഷാ ഇളവ് അർഹിക്കുന്നില്ല. മതവിരുദ്ധത മുൻനിർത്തിയാണ് കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടത്തിയത്. സാമൂഹിക പ്രത്യാഘാതം പരിഗണിക്കാതെയാണ് ഗുജറാത്ത് സർക്കാർ തീരുമാനമെടുത്തത്. കുറ്റകൃത്യം ചെയ്തവർ ഇളവ് അർഹിക്കുന്നില്ല എന്നുമായിരുന്നു ബിൽക്കിസ് ബാനുവിനു വേണ്ടി ഹാജരായ അഭിഭാഷക ശോഭ ഗുപ്തയുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ ശിക്ഷാ ഇളവ് നിയമപ്രകാരമാണ് ശിക്ഷാ ഇളവ് നൽകിയതെന്നും ഇതിൽ നിയമവിരുദ്ധതയില്ലെന്നുമായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ വാദം. നിയമപരമായ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചാണ് തീരുമാനമെടുത്തത്. ഗൗരവതരമായ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടവരാണെങ്കിലും മാനസിക പരിവർത്തനത്തിന് അവസരം നൽകണം. സമൂഹത്തിൽ ഗുണപരമായ മാറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവർക്ക് കഴിയുമെന്നായിരുന്നു ഗുജറാത്ത് സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ രാജു നൽകിയ മറുപടി. ബിൽക്കിസ് ബാനുവിന്റെ കേസിലെ പ്രതികൾക്ക് വിചാരണ കോടതിയോ ബോംബെ ഹൈക്കോടതിയോ വധശിക്ഷയോ നിശ്ചിത കാലത്തേക്കുള്ള ശിക്ഷയോ വിധിച്ചിട്ടില്ലെന്നായിരുന്നു ഒരു പ്രതിക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലുത്രയുടെ വാദം. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനം ചോദ്യം ചെയ്ത് സി പി എമ്മിന് വേണ്ടി സുഭാഷിണി അലി, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, മുൻ I P S Fiza Meeran Chadha Borwankar, National Federation of Indian Women തുടങ്ങിയവരാണ് ബിൽക്കിസ് ബാനുവിന് ഒപ്പമുള്ള മറ്റ് ഹർജിക്കാർ. Legal desk reporter.